ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. റോട്ടറി ഇന്റർനാഷണൽ വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലനിക്കൊരു വീട് എന്ന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം ജൂൺ 30 തിങ്കളാഴ്ച നടക്കും. MLA Xavier Chittilappilly താക്കോൽ കൈമാറുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. റോട്ടറി ക്ലബ്ബ് ഹൌസിംഗ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഓട്ടുപാറ സ്വദേശി ലനിക്ക് റോട്ടറി ക്ലബ്ബും കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളിയും ചേർന്നാണ് സ്വന്തമായി ഒരു വീടൊരുക്കിയത്. വീടിന്റെ താക്കോൽദാനം ജൂൺ 30 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് MLA Xavier Chittilappilly നിർവഹിക്കും. ജൂൺ 30-ന് ഡെലീസ ഹോട്ടലിൽ നടക്കുന്ന യോഗത്തിൽ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുമെന്നും ബെസ്റ്റ് അച്ചീവ്മെന്റ് അവാർഡ് വിതരണം നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമുക്കറിയാം, ഒരു 2-3 വർഷമായിട്ട് റോട്ടറി ക്ലബ്ബ് നിർദ്ധരായുള്ള കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ താക്കോൽദാനം കഴിഞ്ഞു. ഈ വർഷം നമ്മളൊരു വ്യക്തിക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് റെനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഓട്ടുപാറയിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് വന്നിട്ട് അദ്ദേഹത്തിന് തളരുകയും ആ കുടുംബം അങ്ങനെ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തു. അപ്പോൾ അവർ വാടക വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. 5 പേരാണ് ഒരു ചെറിയൊരു റൂമിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടിട്ട് റോട്ടറി ക്ലബ്ബിലെ അംഗങ്ങളെല്ലാവരും പോയി കണ്ട് റോട്ടറി ക്ലബ്ബും അതുപോലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയും ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അദ്ദേഹത്തിനൊരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് നമ്മൾ വീടിൻ്റെ പണി ആരംഭിച്ചു. ഇതിൻ്റെ തറക്കല്ലിട്ടത് ബഹുമാനപ്പെട്ട ചെയർമാൻ PN സുരേന്ദ്രനാണ്. ഇപ്പോൾ ആ വീടിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാസം 30-ാം തീയതി ബഹുമാനപ്പെട്ട MLA Xavier ചിറ്റിലപ്പള്ളിയാണ് അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നത്. രാവിലെ 10 മണിക്കാണ്. അപ്പോൾ വടക്കാഞ്ചേരി റോട്ടറി ക്ലബിനെ സംബന്ധിച്ചോളം അത് ഏറ്റവും വലിയൊരു ഡ്രീം പ്രൊജക്റ്റായിട്ട് വേണമെങ്കിൽ കരുതാം.
തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത്, ഡെപ്യൂട്ടി കളക്ടർ ജയന്തി വത്സൻ എന്നിവർക്ക് അവാർഡുകൾ വിതരണം ചെയ്യും. ഡിസ്ട്രിക്ട് റോട്ടറി ക്ലബ്ബ് ഗവർണർ ജോഷി ചാക്കോ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും V Suresh Kumar, advocate Hariharan, CK Das, C Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്ക് ഈ വരുന്ന 30-ാം തീയതി തിങ്കളാഴ്ചയാണ് കണ്ണേട്ടൻ പറഞ്ഞ പോലെ ഇൻസ്റ്റലേഷൻ ചടങ്ങ്, റോട്ടറി ക്ലബ് ഓഫ് വടക്കാഞ്ചേരിയുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ്, അതിൽ DG district governor elect Joshi Chacko ആണ് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞ പോലെ പ്രോജക്റ്റുകൾ, പബ്ലിക് സർവീസ്, കമ്മ്യൂണിറ്റി സർവീസ്, ഇതെല്ലാമാണ് റോട്ടറിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിജയേട്ടനും കണ്ണേട്ടനും പറയുണ്ടായി ചെയ്ത കാര്യങ്ങൾ, ഈ സാന്ത്വനം പാലിയേറ്റീവ് കെയറുമായിട്ടും PK Das ഹോസ്പിറ്റലായിട്ട് സംയുക്തമായിട്ടും ചെയ്തതും പിന്നെ വീട് നിർമ്മിച്ചു കൊടുത്തതും അതുപോലത്തെ കാര്യങ്ങളൊക്കെ. അത് തുടർന്നും അതിനെപ്പോലെ അതിനെങ്കിൽ അതിനേക്കാൾ നന്നായിട്ട് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഓരോ റോട്ടറിയൻസിൻ്റെയും പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് അത്തരം കാര്യങ്ങൾ തുടർന്നും നടത്തണം. പിന്നെ ആർട്ടിഫിഷ്യൽ ലിംബ്, വീൽ ചെയർ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. മെഡിക്കൽ ക്യാമ്പ് കൂടാതെ മറ്റനവധി സഹായങ്ങളും ചെയ്ത് പോരാറുണ്ട്. പ്രളയത്തിൻ്റെ കാര്യത്തിലായാലും അല്ലാത്ത സമയത്തായാലും. അതുപോലെ കോവിഡ് സമയത്ത് നമ്മൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ സജ്ജരാകും. എല്ലാവരുടെയും സഹായ സഹകരണത്തോടെ തുടർന്നും മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ പുതിയ കമ്മിറ്റിയുടെയും തീരുമാനം. എല്ലാവരുടെയും ഓരോ റോട്ടറിയൻസിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്കും പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും അങ്ങനെയാണ് എനിക്ക് അറിയിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ പുതിയ വീട് നിർമ്മാണം, അത് കണ്ണേട്ടൻ പറഞ്ഞു, MLA അദ്ദേഹമാണ് അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നത്.
Right vision news, Vadakkanchery.